ബംഗാളിൽ TMCക്കെതിരെ, അതായത് മമതാ ബാനർജി സർക്കാരിനെതിരെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പ്രതിഷേധങ്ങൾ തന്നെയാണ് അവിടെ ഉയരുന്നത് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന TMCക്കുള്ളിൽ തന്നെ, അതായത് ഈ പറയുന്ന മമതാ ബാനർജിയുടെ പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള പ്രമുഖർ ഉൾപ്പെടെ ഈ പറയുന്ന പാർട്ടിക്കെതിരെ അല്ലെങ്കിൽ ഈ പറയുന്ന സർക്കാരിനെതിരെ തിരിയുന്ന തരത്തിലോട്ടുള്ള കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം TMCയിലെ ഒരു MP തന്നെ ഇപ്പോൾ ഈ സർക്കാരിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം ഉന്നയിച്ചിരിക്കുകയാണെന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഈ പറയുന്ന തൃണമൂൽ കോൺഗ്രസ് TMC MP ആയിട്ടുള്ള ജവഹർ സർക്കാർ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയും പാർട്ടി അധ്യക്ഷയുമായ മമതാ ബാനർജിക്ക് അയച്ച കത്ത് പാർട്ടിക്കുള്ളിലെ അഴുക്കും അഴിമതിയും സ്വേച്ഛാധിപത്യ മനോഭാവവും തുറന്നുകാട്ടിയെന്നാണ് BJP ഇപ്പോൾ ഈ പറയുന്ന TMCക്കെതിരെ ഉയർത്തുന്ന ആരോപണമെന്ന് പറയുന്നത്. അതായത് MP ആയിട്ടുള്ള ജവഹർ സർക്കാർ മമതാ ബാനർജിക്ക് മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയത് രാജ്യസഭാംഗത്വം രാജിവെച്ചുകൊണ്ട് രാഷ്ട്രീയം വിടാൻ തീരുമാനിച്ചതായിട്ടാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. തന്റെ പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കൾ തൃണമൂൽ കോൺഗ്രസ് TMC അഴിമതി നടത്തിയതും അവർക്കെതിരെ നടപടിയെടുക്കാത്തതുമാണ് തന്റെ തീരുമാനത്തിന് കാരണമെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത് തന്നെ. TMCയിലെ അഴുക്കും അഴിമതിയും സ്വേച്ഛാധിപത്യ മനോഭാവവും തുറന്നു കാട്ടുന്നതാണ് TMC MP ആയിട്ടുള്ള ജവഹർ സർക്കാരിന്റെ കത്തെന്നും TMC എന്നാൽ വളരെയധികം അഴിമതി എന്നാണ് അർത്ഥമാക്കുന്നതെന്ന് BJP ദേശീയ വക്താവായിട്ടുള്ള ഷെഹ്സാദ് പൂനാവാല പ്രസ്താവനയിൽ ഇപ്പോൾ തുറന്നടിച്ചിരിക്കുകയാണ്. പശ്ചിമ ബംഗാളിലെ എല്ലാ സ്ഥാപനങ്ങളും മമതാ ബാനർജി സർക്കാരിന്റെ അഴിമതിയാൽ നശിപ്പിച്ചിരിക്കുകയാണെന്നും വിഷയം ഉന്നയിക്കുന്നവരെ നിശബ്ദരാക്കുകയാണെന്നുമാണ് ഇപ്പോൾ അദ്ദേഹം ആരോപിച്ചിരിക്കുന്നത് തന്നെ. കൊൽക്കത്തയിലെ മെഡിക്കൽ ബലാത്സംഗ കൊലപാതക കേസിൽ ഗവൺമെന്റിന്റെ മുൻഗണന ആ മകൾക്ക് നീതിയായിരുന്നില്ല എന്നുമാണ് വെളിപ്പെടുത്തുന്നത്. ഇത് സ്ഥാപനപരമായ മറവായിരുന്നു എന്നും സംഭവത്തിനെതിരായ പ്രസ്ഥാനം ഒരു ജനകീയ പ്രസ്ഥാനമായതിനാൽ അവർക്കെതിരെ പൂർണ്ണ അവിശ്വാസമുണ്ട് എന്നും എന്നിട്ടും TMC നേതാക്കൾ പ്രതിഷേധക്കാരെ അധിക്ഷേപിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നുമാണ് അദ്ദേഹം എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് തന്നെ. മമതാ ബാനർജി എങ്ങനെ തുടരുമെന്നതാണ് ഒരേ ഒരു ചോദ്യമെന്നും അവർ രാജിവെക്കേണ്ടതല്ലേ എന്നുമാണ് ശ്രീ പൂനാവാല ചോദിച്ചിരിക്കുന്നത്. രാജിവെക്കുന്നതിന് പകരം പലരെയും സംരക്ഷിക്കുന്നു എന്നും അത് എന്തുകൊണ്ടാണെന്നുമാണ് ചോദിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ട്രെയിനി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ പാർട്ടി നേതാക്കളായിട്ടുള്ള രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇപ്പോഴും മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണെന്നും BJP വക്താവ് കോൺഗ്രസിനെ ലക്ഷ്യമാക്കി ചോദിച്ചിരിക്കുകയാണ്.
അവർ ഇരയുടെ മാതാപിതാക്കളെ സന്ദർശിക്കില്ലേ എന്നും ചോദിച്ചിരിക്കുന്നു. മാതാപിതാക്കളുടെ മൊഴിയിൽ നിന്നും മറ്റ് തെളിവുകളിൽ നിന്നും TMCയുടെ ഉന്നത നേതാക്കളുടെ നിർദ്ദേശപ്രകാരം ഒരു വലിയ മൂടിവെക്കൽ നടന്നതായി വ്യക്തമാണ് എന്നുമാണ് പൂനാവാല പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഇപ്പോൾ മമതാ ബാനർജി സർക്കാരിനെതിരെ വലിയ തോതിലുള്ള രോഷമാണ് ഇപ്പോൾ ബംഗാളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ പറയുന്ന സർക്കാരിൽപ്പെട്ട ഒരു MP തന്നെ ഇപ്പോൾ സർക്കാരിൻ്റെ പല തെറ്റുകളും ചൂണ്ടിക്കാട്ടുന്ന തരത്തിലോട്ട് ഇപ്പോൾ മുന്നിൽ വന്നുകൊണ്ട് രാജിവെച്ച് പുറത്തു പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. എന്തായാലും TMCക്ക് അതുപോലെ തന്നെ മമതാ ബാനർജിക്ക് വളരെ അധികം ക്ഷീണം വരുത്തുന്ന ഒരു കാര്യമായി ഇത് മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. BJP തീർച്ചയായിട്ടും ഈ ഒരു കാര്യം വലിയ തോതിൽ തന്നെ ആയുധമാക്കുമെന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. എന്തായാലും ബംഗാൾ സർക്കാരിൻ്റെ നിലനിൽപ്പ് അത് വളരെ അധികം ആശങ്കയിലാണ് എന്നതും വ്യക്തമാണ്.